മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി മതിലകം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ ശുചിത്വ പ്രഖ്യാപനവും മയക്കുമരുന്നിനെതിരെയുള്ള കൺവെൻഷനും നടത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ജി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്ത് ഹരിതകർമ്മസേന എന്നൊരു സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ചുറ്റുപാടിന്റെ അവസ്ഥ? നമ്മുടെ തോടുകൾ, കുളങ്ങൾ ഉള്ളത് അവശേഷിക്കുന്ന തോടുകളായാലും കുളങ്ങളായാലും കിണറായാലും കടലോരമായാലും കായലോരമായാലും ഇന്ന് പ്ലാസ്റ്റിക് കൊണ്ട് നിറഞ്ഞിരിക്കും. എത്ര ടൺ കണക്കിനാണ് ഓരോ ആഴ്ചയും കയറ്റി പോകുന്നറിയോ? നമ്മുടെ പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനാംഗങ്ങൾ സമാഹരിക്കുന്നതിനപ്പുറത്ത് അക്രിക്കടകൾ അല്ലേ അവിടെ ശേഖരിക്കുന്നുണ്ട്. അവര് ശേഖരിച്ച് കൊണ്ടുപോകുന്നതിന്റെ ഇരട്ടി പിന്നെ പിന്നെ നമ്മുടെ വീട്ടിൽ കുന്നുകൂടുകയാണ്. പ്ലാസ്റ്റിക്കിനെ അല്ലെങ്കിൽ നമുക്കത് പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഏറ്റവും മാരകമായ പുകയാണ് പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്നത്. അത് കത്തിക്കുന്നവർക്ക് മാത്രമല്ല, അവിടെ വീട്ടിലുള്ളവർക്കും ചുറ്റുപാടിനുമൊക്കെ വലിയ രീതിയിൽ രോഗം സംഭാവന ചെയ്യാൻ കഴിയുന്നതാണ് പ്ലാസ്റ്റിക്കിന്റെ പുക എന്ന് പലർക്കും അറിയാം. ഇതൊക്കെ അറിഞ്ഞിട്ടും ചുളുവിനത് കത്തിക്കുന്ന ആളുകളുമുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു ചിന്താഗതിയിൽ, നമ്മുടെ ഒരു മാനസികാവസ്ഥയിൽ വരുത്തേണ്ട മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഏറ്റവും വലിയ ഒരു സാമൂഹ്യ ദൗത്യമാണ് നമ്മുടെ ഹരിതകർമ്മ സേനയുടെ സഹോദരിമാർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട് ഈ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ടും അതുണ്ടാക്കുന്ന വിപത്തിനാൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
വാർഡ് മെമ്പർ പ്രിയ ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ നാജിയ വിഷയാവതരണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി, ബീന അർജുൻ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, മേറ്റുമാർ, മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കുടുംബശ്രീ എ ഡി എസ് അംഗങ്ങൾ, മറ്റ് കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.